അന്നനാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തുന്ന 13-ാമത് ദേശവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി സൗഹൃദ കാവടിച്ചിന്ത് സംഗമം സംഘടിപ്പിച്ചു. വളവനങ്ങാടി പരിസരത്ത് വെച്ച് നടന്ന സൗഹൃദ കാവടിച്ചിന്ത് സംഗമത്തിൽ ജില്ലയിലെ പ്രമുഖ ടീമുകളായ അന്നനാട് ശ്രീ വിഘ്നേശ്വര കാവടിച്ചിന്ത്, ശിവമോഹിനി കാവടിച്ചിന്ത് കൊരട്ടി, ശ്രീ വേൽമുരുക കാവടിച്ചിന്ത് അന്നനാട്, SN Chirangara വനിതാ ചിന്ത് സംഘം, മയൂരം കാവടി ചിന്ത് അന്നനാട്, വേലുപ്പള്ളി ബ്രദേഴ്സ് അന്നനാട് എന്നിവർ പങ്കെടുത്തു. വിളക്കാഘോഷ കമ്മിറ്റി രക്ഷാധികാരി സുരേഷ് തയ്യിൽ, president Saneep CA, treasurer Shiju Sasi, convener Dileep PV, Rajesh Kuttipparamban എന്നിവർ നേതൃത്വം നൽകി. ദേശവിളക്ക് മഹോത്സവ ദിവസമായ വെള്ളിയാഴ്ച അന്നനാട് വേലുപ്പിള്ളി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് വൈകിട്ട് 6-ന് കാവടി, നാദസ്വരം, കാവടി ചിന്ത് എന്നിവയുടെ അകമ്പടിയോട് കൂടിയുള്ള താലം വരവ്, തുടർന്ന് ദീപാരാധന, വെടിക്കെട്ട്, അന്നദാനം, എതിരേൽപ്പ്, ആഴിപൂജ, കാതിക്കുടം, ശ്രീ അയ്യപ്പ അവതരിപ്പിക്കുന്ന ശാസ്താംപാട്ട്, ശ്രീ വിഘ്നേശ്വര വളവനങ്ങാടി അന്നനാട് ഒരുക്കുന്ന കാവടി ചിന്ത്, മുരിയാട് ഹരിപ്രിയ പൂക്കാവടിയുടെ കാവടി, മുരിങ്ങൂർ ബ്രദേഴ്സ് അവതരിപ്പിക്കുന്ന നാദസ്വരം എന്നിവ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നമ്മൾ ദേശവിളക്ക് 13 വർഷം നടത്തി, 2 വർഷമായി നിന്ന് പോയി. നമ്മൾ ഈ പേര് പറയുന്ന പോലെ തന്നെ ജനകീയ കൂട്ടായ്മയുടെ പേരിലാണ് നമ്മൾ നടത്തുന്നത്. ഒരുപാട് ആളുകൾ കക്ഷി, ജാതി, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാവരും വലിയൊരു ആഘോഷമായിട്ട് നടത്തുന്ന ഒരു ദേശവിളക്കാണ് ദേശവിളക്ക്. എല്ലാ ആളുകളും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. സ്ഥാപനങ്ങൾ, വീട്ടുകാർ, അങ്ങനെയൊക്കെ തന്നെയാണ് വിളക്ക് നടത്തുന്നത്. അപ്പോൾ ആദ്യത്തെ സംരംഭമാണ് നമ്മളിപ്പോൾ ഈ വർഷം ഒരു സംഗമമായിട്ട് സംഘടിപ്പിച്ചിരുന്നത്. വരും വർഷങ്ങളിൽ നമ്മളൊരു മത്സരമാക്കാനുള്ള ഉദ്ദേശം നമ്മൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്.
ജനകീയ കൂട്ടായ്മ ഈ ദേശവിളക്ക് മഹോത്സവം നമ്മുടെ അന്നനാടിന്റെ ഏറ്റവും അഭിമാനകരമായിട്ട് മാറുകയാണ്. ഓരോ വർഷവും അതിന്റെ നടത്തിപ്പിൽ വലിയ പുരോഗതിയാണ്. നമ്മുടെ പ്രത്യേകിച്ചും അതിന്റെ ചിന്ത് സംഘങ്ങളൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് പാടി ആവേശകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. നമ്മുടെ നാടിന് തന്നെ ഏറ്റവും വലിയ ഒരു കൂട്ടായ്മയായി, അത് ജനകീയ കൂട്ടായ്മയായിട്ട് നമുക്കത് വാർത്തെടുക്കാൻ കഴിഞ്ഞു. അതിൽ സന്തോഷം. ഓരോ വർഷവും ആളുകളുടെ ഒരു സാന്നിധ്യം കൊണ്ടും അതേപോലെ അന്നദാനം വരുന്നവർക്ക് മുഴുവൻ അന്നദാനം നൽകിക്കൊണ്ട് ഇതിന്റെ കമ്മിറ്റി, ഈ സംഘാടക സമിതി ഈ തവണ ആയിരക്കണക്കിന് പേർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് ഞങ്ങൾ പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
ഇത് ജനകീയ കൂട്ടായ്മയുടെ ദേശവിളക്ക് മഹോത്സവം അതിന്റെ 13-ാം വർഷത്തിൽ കടന്നിരിക്കുകയാണ്. ഈ തവണത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് രണ്ട് ദിവസത്തെ അന്നദാനമടക്കം ഒരു കാവടിച്ചിന്ത് സംഗമം എന്നുള്ള പേരിൽ പ്രദേശത്തെ മികച്ച ടീമുകളെ അണിനിരത്തിക്കൊണ്ടൊരു പരിപാടി വരികയാണ്. ഏകദേശം 100-ഓളം കുടുംബങ്ങളാണ് ഈ നമ്മുടെ ഈ കൂട്ടായ്മയായിട്ട് ബന്ധപ്പെട്ട് ഈ വിളക്കിന് സഹകരിക്കുന്നത്. ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിക്കുന്ന മുഴുവൻ ആളുകൾക്കും ദേശത്തിന് ഇത് പറയാണ്.
സന്തതം കൈതൊഴുന്നേ.